തിരഞ്ഞെടുക്കപ്പെട്ട എം പി എന്ന നിലയ്ക്ക് വെരിസൂക്ഷിക്കാൻ മറ്റിടങ്ങളിലേക്ക് വലിച്ചിഴക്കരുത് ഞാൻ ഇന്നലെ എൻ്റെ തൃശ്ശൂർ പട്ടണത്തിലെ സ്വീകരണ യോഗത്തിൽ പറഞ്ഞു ആരും എൻ്റെ പൊരുളുകൾ ഒരച്ചു നോക്കാൻ വരാൻ ബുദ്ധി വേണമെങ്കിൽ ഞാൻ എൻ്റെ ഹൃദയം തരാൻ ഒരച്ചോ വെട്ടിക്കേറി പരിശോധിക്കുകയോ എന്ന് വേണമെങ്കിലും ചെയ്തു ഞാൻ ഇത്രയും ദിവസം ഇന്നലെ കാലത്തെൻ്റെ സ്വഗൃഹത്തിൽ വന്ന് കിടന്ന് ഉറങ്ങിക്കഴിഞ്ഞതിന് ശേഷം പുറത്തിറങ്ങി വന്ന് ഒരു പബ്ലിക് ഹെൽത്ത് സിസ്റ്റത്തിലൂടെ തന്നെ ഞാൻ സംസാരിക്കുന്നു അത് വീഡിയയുമാണ് ഇതാദ്യത്തേതാണ് അത് ഉത്തരവാദപ്പെട്ട ഒരു സ്ഥാപനത്തിൽ ഇരുന്നുകൊണ്ട് തന്നെയാണ് ഞാൻ സംസാരിക്കുന്നത് ഞാൻ ഇത്രയും ദിവസം ഇന്നലെ രാത്രി ട്രെയിനിൽ വരെ സംഭവിച്ചിട്ടുള്ള എൻ്റെ പെരുമാറ്റം എന്ന് പറയുന്നത് എൻ്റെ വ്യക്തിയുടെ നിർവഹിക്കണം എന്നെ പഠിപ്പിച്ച് ഗുരുനാഥന്മാരുടെയും എന്നെ പഠിപ്പിച്ച് ഇൻഫൻറ്റ് ജീസസ് ആംഗ്ലോ ഇന്ത്യൻ ഹൈസ്കൂളായാലും അജിമാ മാതാ നാഷണൽ കോളേജായാലും അവിടെ തിരഞ്ഞെടുത്ത എൻ്റെ മാതാപിതാക്കളുടെ നിശ്ചയമായാലും എന്നെ നല്ല അന്തരീക്ഷം മാത്രം എനിക്ക് ചുറ്റും തന്ന് എന്നെ പരിപോഷിപ്പിച്ച് ഒരു ഉത്തമ പൗരനായി വളർന്നു വന്നിരിക്കുന്നു എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ അതിൽ നിങ്ങൾക്ക് വിശ്വാസമുണ്ടെങ്കിൽ അതിനുതകിയ എ സുഹൃത്തുക്കൾ ഇവരെ അംശങ്ങളാണ് നിങ്ങളിൽ നിന്ന് എന്നിൽ നിന്ന് സ്ഫുരിക്കപ്പെടുന്നതായി കാണും ഞാൻ ആ വഴിക്കേ സഞ്ചരിക്കും ഞാൻ ഹൃദയത്തിൽ നിന്നാണ് സംസാരിക്കുന്നത് ഇത് ഞാൻ അല്പം വേദനയോടെയാണ് സംസാരിക്കുന്നത് ശ്രീമതി ഇന്ദിരാ ഗാന്ധി ഇസ് ദ റിയൽ ആൻഡ് ഓൺലി ആർക്കിടെക്ട് ഓഫ് ഇന്ത്യ പോസ്റ്റ് ിസ്ട്രേഷനൽസ് അതിന്റെ റിസൾട്ട് ഇതൊന്നും നമ്മളങ്ങ് ഒരു കിരാതം കൊണ്ട് മറന്നുപോകും സമർപ്പണ ബുദ്ധി എന്ന് പറയുന്നത് ഒരു പൗരന്റെ പരമപ്രധാനമായ പ്രയോറിറ്റി ആയിരുന്നു എനിക്ക് ആൻട്രിബ്യൂഷൻ നടത്തി എന്റെ ശത്രു പാർട്ടിയാണ് എന്റെ എതിർപ്പാർട്ടിയാണ് എന്ന് പറഞ്ഞാൽ രാജ്യത്തിന് വേണ്ടി ആത്മാർത്ഥമായി പ്രവർത്തിച്ച ഒരു മാന്യ വ്യക്തിയെ എനിക്ക് മറക്കാൻ സാധിക്കില്ല എവിടെയാണ് ഇത് തെറ്റാവുന്നത് എന്റെ പ്രധാനമന്ത്രി എന്ന് ഞാൻ പറയും എന്റെ പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദി പാർലമെന്റിൽ ഇത് വിളിച്ച് പറഞ്ഞിട്ടുണ്ട് വനിത എന്ന് പറഞ്ഞിട്ടില്ല അത് അദ്ദേഹത്തിന്റെ അവകാശമാണ് ഉത്തരവാദിത്വമാണ് ഇന്നലെ ഉപയോഗിച്ച പ്രയോഗത്തിൽ തെറ്റ് പറ്റിയിട്ടില്ല എന്ന് ഞാൻ അടിയുറച്ച് വിശ്വസിക്കുന്നു നിങ്ങൾക്ക് ഭാഷയുടെ ഈ കോണ്ടെക്ച്വൽ മീനിങ് മനസ്സിലാകുന്ന ആൾക്കാരല്ലേ ഞാൻ എന്താ പറഞ്ഞത് കോൺഗ്രസിനെ സംബന്ധിച്ചോളം കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ആർക്കിഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലും കരുണാകരൻ കേരളത്തിലെ കോൺഗ്രസ് ഫൗണ്ടേഴ്സ് ഉണ്ടാകണം കോഫൗണ്ടേഴ്സ് ഉണ്ടാവാം പക്ഷെ കരുണാകരൻ കേരളത്തിലെ കോൺഗ്രസിൻ്റെ പിതാവാണ് ഭാരതം എന്ന് പറയുമ്പോൾ മാതാവാണ് ഇന്ദിരാഗാന്ധി എന്നത് ഹൃദയത്തിൽ വെച്ചുകൊണ്ടാണ് അല്ലാതെ രാഷ്ട്രപിതാവ് മഹാത്മാഗാന്ധിജിയും രാഷ്ട്രമാതാവ് ഇന്ദിരാഗാന്ധിയും എന്ന് പറയുന്ന വ്യം പോലും അതിൽ അതിൽ ഇല്ല ഇത് തീർത്ത് പറയും ഇതുകൊണ്ട് ഞാൻ ഇന്നലെ നടന്ന ഇതിന്റെ കോലാഹലങ്ങളൊന്നും ഞാൻ ശ്രദ്ധിച്ചിട്ടില്ല കാരണം എനിക്ക് വലിയ ഉത്തരവാദിത്വം എൻ്റെ തലയിലാണ് ഇങ്ങനെയുള്ള ഒരു സ്റ്റിങ്കിങ് മെറ്റീരിയലും ഇനി ഞാൻ ശ്രദ്ധിക്കില്ല വിലക്കെടുക്കില്ല മുഖവിലയ്ക്കെടുക്കില്ല പക്ഷെ എനിക്ക് നിങ്ങളോടുള്ള അദ്ദേഹമാണ് ഞാൻ റെസ്ട്രിക്ട് ചെയ്തിട്ടില്ല നിങ്ങൾ എനിക്ക് ആദ്യത്തെ ദിവസം മുതൽ തൊണ്ണൂറ്റൊമ്പത് ശതമാനം ഉപദേശവും ഞാൻ റെസ്ട്രിക്ട് ചെയ്യണമെന്നാണ് ഞാൻ ഈ നിമിഷവും പറയുന്നു അങ്ങനെ ഒരു ഉദ്ദേശം എനിക്കില്ല പക്ഷെ ഇതാണ് നിങ്ങളുടെ ഉദ്ദേശമെങ്കിൽ ഇനി നിങ്ങളെന്റെ ഒഫീഷ്യൽ ടേബിളിൽ മാത്രമേ നിങ്ങളെ നോക്കണം ഒരു കലാകാരനായിട്ട് പോലും ഞാൻ നിങ്ങളുടെ മുന്നിൽ വരില്ല ആ നിലയിലേക്ക് മാധ്യമ പ്രവർത്തനം നിങ്ങൾ നടത്തി നടത്തിക്കോളും അതിനുള്ള തീറ്റ നിങ്ങൾക്ക് ഒരുപാട് പുറത്ത് കിട്ടും ഞാൻ അതിന്റെ തീറ്റയാവാൻ നിശ്ചയിച്ചിട്ടില്ല എന്നെ മനഃപൂർവ്വം വലിച്ചെടുക്കാം എന്റെ പ്രസ്ഥാനം നല്ല തണ്ടല്ലുറപ്പുള്ള നല്ല അന്തസ്തുള്ള എന്ന് ലോകത്തെ കൊണ്ട് പറയിച്ച് ഭാരതീയരെ കൊണ്ടല്ല ലോകത്തെ കൊണ്ട് പറയിച്ച ഒരു നേതാവ് നയിക്കുന്ന അന്തസ്സുള്ള രാഷ്ട്രീയ പ്രസ്ഥാനമാണ് ആ അന്തസ് വർദ്ധിപ്പിക്കുന്ന പ്രവർത്തനമാണ് ഹൃദയപരമായും വ്യക്തിപരമായും കുടുംബപരമായും പ്രാദേശികപരമായും പിന്നെ ഇന്ന് തന്നെ ഏൽപ്പിച്ചിട്ടുള്ള ഏത് തരത്തിലുള്ള ഉത്തരവാദിത്വമായാലും ആ ഉത്തരവാദിത്വത്തിനുള്ള ബാധ്യതയാണ് അതിൽ ഞാൻ ഉദ്ദേശിക്കാത്തത് നിങ്ങൾ ഉദ്ദേശിച്ചോളൂ പക്ഷെ അത് വച്ച് എന്നെ ദ്രോഹിക്കാൻ വന്നാൽ എന്നെ ഞാൻ നിങ്ങളുടെ സുഹൃത്താവി എൻ്റെ പേഴ്സണൽ റൈറ്റ്സ് ഫ്രീഡം ഓഫ് എക്സ്പ്രഷൻ എസ് പ്യോർ ഫ്രീഡം ഓഫ് സ്പീച്ച് വിൽ ബി കെറ്റ് പ്യുർ അതിൻ്റെ വാർത്താന്ന് ബട്ട് ഡിഫ്ലക്ഷൻ ഓഫ് ദറ്റ് ഐഡിയ ഇൻടെൻറ്റ് ഓർ സ്പീച്ച് കെ നോട്ട് ബി ആക്സെപ്റ്റഡ് I will not block you, but I will sway away from you or move away from you. Don't create that situation, please. It is my ardent request. Please. There is no room for such, whatever you may call it, such filtering. വളരെ ആത്മാർത്ഥമായി പറയും ദ്രോഹിച്ചുകൊണ്ടേയിരിക്കുന്ന നിരവധി ആൾക്കാരുണ്ട് നിങ്ങളുടെ കൂട്ടത്തിൽ അവരെയും ഞാൻ ഒരേ പ്ലാറ്റോറിലേയും ഞാൻ സ്വീകരിച്ചിട്ടുണ്ട് ഇനിയും അങ്ങനെ സ്വീകരിക്കും ഉന്നം വെച്ച ചോദ്യങ്ങൾ വരുമ്പോൾ ഉദ്ദേശം വെച്ചുള്ള ചോദ്യം വരുമ്പോൾ ചിലപ്പോൾ ഒരു ചെറിയൊരു സ്റ്റിങ് ഞാൻ അടിക്കും അതെന്റെ തന്തലിൻ്റെ അത് ഞാൻ ഭരത്ചന്ദ്രനിലൂടെ

ഞാൻ അഭിമാനിക്കുന്നു പക്ഷെ അതിന്റെ വ്യം മനസ്സിലാവുന്നു എനിക്ക് ഉറപ്പായിട്ടും മനസ്സിലാവും അതുകൊണ്ട് ക്രിയേറ്റർ ഷുഡ് ഷുഡ് ബി ബി ക്രിയേറ്റവ് വിത്ത് political intent which is not at all your right your responsibility is to the people through the fourth pillar you cannot carry a political intent or you make it loud then i will take you on a separate flight i hope this revelation or declaration will not be